ഇന്ന് ഹിബ ഗോൾഡിൻ്റെ നറുക്കെടുപ്പിന് വേണ്ടി വന്നതാണ് ഇവിടെ അല്ലേ? ഏതായാലും നറുക്കെടുപ്പിന് വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ റെഡിയായി.
ഓക്കെ സർ, റെഡിയാ.
ആ, നമ്മളെ ശൈലേഷിൻ്റെ നമ്മളിപ്പോൾ നറുക്കെടുക്കല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
നറുക്കെടുപ്പ് ഇവിടെ ആരംഭിക്കുകയാണ്. അല്ല, നിങ്ങൾ തന്നെ ഇതിൻ്റെ ഭാഗ്യവാന്മാരായി മാറുമോ? ഓക്കെ, നന്നായിട്ടൊന്ന് ജ്യൂസ് അടിക്കാം അല്ലേ?
എന്നാ അങ്ങോട്ട് കാണിച്ചു
ഓക്കെ, അതാ എടുത്ത നമ്പർ 1038, 1038.
അങ്ങോട്ട് കാണിച്ചു.
പുള്ളിപ്പാടൻ.
ആരാണ്?
ആ ആ
കസ്റ്റമർ.
ആരാണ്?
ആ നമ്പർക്കൊന്ന്
ഫോൺ.
ആയിന്ന് വിളിച്ചോ.
1038.
44.
സാറൊന്ന് വിളി.
ഹലോ, ആ ഹിഷാമല്ലേ? ആ, ഹിഷാമിനാണ് ഈ വർഷത്തെ, അല്ല ഈ പ്രാവശ്യത്തെ ഹിബ ഗോൾഡിൻ്റെ നറുക്കിട്ടിരിക്കുന്നത്. ഓക്കെ, ആ ഹാ, ഓക്കെ ഓക്കെ. ഹിഷാമിനോട് സന്തോഷ വാർത്ത അറിയിക്കാം കേട്ടോ. ഇതാ ഹിഷാമിൻ്റെ നമ്പറിലാണ് നറുക്കെടുത്തത്. ഞാൻ നറുക്കെടുത്ത ആൾ തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ. ഞാൻ DR KHALEEL. ആ ആ, okay okay, good luck. KHALEEL സാറാണ്. നായികൻ.
സന്തോഷം അല്ലേ?
സന്തോഷത്തോടെ ഗിഫ്റ്റ് സ്വീകരിക്കുകയാണ്.